Hi dear friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗോതമ്പ് പൊടി കൊണ്ട് വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ അധികം ചേരുവകളൊന്നും ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ടിതാ ഒരു ബൗളിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാൾക്കുള്ള ഒരു അളവാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ടീസ്പൂണാണ് വേണ്ടത്. അപ്പോൾ കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് എടുക്കുക. ഇനിയിപ്പോൾ അതാ അര കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ അര കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒന്നിച്ചൊഴിച്ച് മിക്സ് ചെയ്തെടുക്കരുത്, കാരണം ഇത് കട്ട പിടിച്ച് പോകും. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് അരക്കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ദാ നമ്മളിത് ഒട്ടും തന്നെ കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പീസ് അളവിൽ ചക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പനഞ്ചക്കരയാണേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പനഞ്ചക്കര ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, നമുക്ക് കഴിക്കാൻ നല്ലത് ഏറ്റവും നല്ലത് പനഞ്ചക്കരയാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടച്ച് ശർക്കരയുടെ പീസ് എടുക്കുക. എന്നിട്ടുണ്ടല്ലോ അതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മെൽറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതാ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ ദാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയില്ലേ, അതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം അടിയിലത് ഗോതമ്പിൻ്റെ ആ പൊടി മാത്രം ഇങ്ങനെ അടിയിൽ ഊറിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനിയുണ്ടല്ലോ ഇത് നന്നായിട്ട് കൈവയ്ക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഗോതമ്പ് പൊടിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ കുറുകി വരും. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അങ്ങ് വേവിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്ക് നമ്മളുടെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചക്കരയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ കൈ വയ്ക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ കൈ വയ്ക്കാതെ ഇളക്കി കൊടുക്കുക. ഇനി ഈ ചക്കരയും ഗോതമ്പ് പൊടിയും ഒക്കെ കൂടെ ഇതിലൊന്ന് കിടന്ന് മിക്സ് ആയിട്ട് വരണം. അതുവരേക്കും നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ചക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഹെൽത്തിയാണ്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് നമ്മളെ ഗോതമ്പ് പൊടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചക്കരയൊക്കെ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് ഈ തേങ്ങയുടെ, അതായത് ശർക്കരയുടെ മധുരമൊക്കെ തേങ്ങയിലൊന്ന് പിടിക്കുന്നവരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. തേങ്ങ ഒന്ന് ഇതിൽ കിടന്നൊന്ന് വെന്ത് വരണം.
ഇനിയിപ്പോൾ ഇതാ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഉപ്പും കൂടി ചേർത്ത് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇനി ഞാനിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ചുക്കുപൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നില്ല, പക്ഷേ ചുക്കുപൊടി ചേർക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ അതില്ലാത്ത കാരണമാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് തേങ്ങ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടിച്ചെടുത്തതാണിത് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് പാലിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുമ്പോഴാണ്. അത് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മളിത് നന്നായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്നങ്ങ് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഒട്ടും തന്നെ പേടിയില്ലാതെ നമുക്ക് കഴിക്കാം. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി ഞാനിപ്പോൾ ഇതൊന്ന് നെയ്യിൽ താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം താളിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് ചെറിയ ചൂടോടെ ഇങ്ങനെ കുടിക്കാനാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ദാ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂ ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നങ്ങ് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എന്താ വേണ്ടത്. ഇനിയിപ്പോൾ കാഷ്യൂ ഇല്ലയെന്നുണ്ടെങ്കിൽ കടലയോ അതുപോലെ തന്നെ നമ്മളുടെ ബദാമോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ആ ഒരു ഡ്രിങ്ക് കഴിക്കുമ്പോൾ ഇതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി ചേർത്ത് കൊടുത്തത്. ഇനി അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ഈ ഒരു ഗോതമ്പിൻ്റെ ഡ്രിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് അങ്ങ് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ചെറിയ ചൂടോടെ തന്നെയാണ് കേട്ടോ കുടിക്കാൻ ടേസ്റ്റ്. ഇനിയിപ്പോൾ തണുപ്പിച്ച് കുടിക്കണം എന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും ഇത് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കപ്പിലാണിത് സെർവ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ദാ ഈ ഒരു കട്ടിക്ക് വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്, വല്ലാണ്ട് അങ്ങ് ലൂസായി പോകരുത്. അപ്പോൾ വെള്ളവും കാര്യമൊക്കെ ഞാനിതിൽ കറക്റ്റായിട്ട് തന്നെ അളവ് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ പൊടിയുടെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you for watching.